ബഷീറിന്റെ ആത്മകഥയുടെ പേരെന്താണ്? ഓർമ്മയുടെ അറകൾ. ഗുത്തിനി ഹാലിട്ട ലിത്താപ്പോ സഞ്ചിനി ബാലിക ലുട്ടാപ്പി ബഷീറിന്റെ ഏത് നോവലിലാണ് ഈ പാട്ടുള്ളത്? എന്റെ ഉപ്പൂപ്പായ്ക്ക് ഒരാനുണ്ടാർന്നു. ബഷീർ പ്രസിദ്ധീകരിച്ച വാരികയുടെ പേര്? ഉജ്ജീവനം. ബഷീർ സൃഷ്ടിച്ച സാങ്കല്പിക ഗ്രാമത്തിന്റെ പേരെന്താണ്? കടുവക്കുഴി ഗ്രാമം. വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ചത് എന്നാണ്? 1908 ജനുവരി 21-ന്. ബഷീർ അന്തരിച്ച വർഷം? 1994 ജൂലൈ 5. ബഷീർ ബേപ്പൂരിൽ താമസിച്ചിരുന്ന വീടിന്റെ പേര്? വയലാലിൽ വീട്. കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് നേടിയ ആദ്യ മലയാളി ആര്? വൈക്കം മുഹമ്മദ് ബഷീർ. ബഷീർ ഒരേ ഒരു നാടകമേ എഴുതിയിട്ടുള്ളൂ. ആ നാടകത്തിന്റെ പേര്? കഥാബീജം. ബഷീറിന്റെ മാസ്റ്റർ പീസ് കൃതിയായി വിലയിരുത്തപ്പെടുന്ന കൃതി ഏത്? ബാല്യകാലസഖി. ബഷീറിന്റെ ഭാര്യയായ ഫാബി ബഷീറിന്റെ ആത്മകഥയുടെ പേര്? ബഷീറിന്റെ എടിയെ. ബഷീറിനെക്കുറിച്ച് ONV Kurup രചിച്ച കവിത ഏത്? എന്റെ ബഷീർ. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് ആരെ കാണാൻ വേണ്ടിയാണ് ബഷീർ വീട്ടിൽ നിന്നും ഒളിച്ചോടിയത്? ഗാന്ധിജി. ഉജ്ജീവനം വാരികയിൽ ഏത് തൂലികാനാമത്തിലാണ് ബഷീർ എഴുതിയിരുന്നത്? പ്രഭ. 1993-ൽ ബഷീറിനോടൊപ്പം വള്ളത്തോൾ പുരസ്കാരം പങ്കിട്ട സാഹിത്യകാരി ആര്? ബാലാമണിയമ്മ. ബഷീറിന്റെ ആദ്യ കഥയായ എന്റെ തങ്കം പ്രസിദ്ധീകരിച്ച പത്രം? ജയകേസരി. ബഷീറിന്റെ ബാല്യകാലസഖി എന്ന നോവലിന് അവതാരിക എഴുതിയത് MP Paul.
ബഷീറിന് ആദ്യമായി ജയിൽവാസം ലഭിച്ച സ്വാതന്ത്ര്യ സമരം ഏതാണ്? ഉപ്പ് സത്യാഗ്രഹം. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആര്? വൈക്കം മുഹമ്മദ് ബഷീർ. ബഷീറിനെ സുൽത്താൻ എന്ന് വിശേഷിപ്പിച്ചത് ആര്? ബഷീർ തന്നെ. വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ച വർഷം എന്നാണ്? 1908 ജനുവരി 21. ബഷീറിൻ്റെ ജന്മസ്ഥലമായ വൈക്കം തലയോലപ്പറമ്പ് ഏത് ജില്ലയിലാണ്? കോട്ടയം. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ യഥാർത്ഥ പേരെന്താണ്? കൊച്ചു മുഹമ്മദ്. ബഷീറിൻ്റെ പ്രസിദ്ധീകരിച്ച ആദ്യ നോവൽ ഏത്? പ്രേമലേഖനം. മജീദും സുഹറയും കഥാപാത്രങ്ങളായ ബഷീറിൻ്റെ കൃതി ഏത്? ബാല്യകാലസഖി. ബഷീറിൻ്റെ ഇഷ്ടഗാനം ഏത്? സോജ രാജകുമാരി. ഭാര്യയും മക്കളും ബഷീറിനെ വിളിച്ചിരുന്നത് ഏതു പേരിൽ? ടാറ്റ. ബഷീറിൻ്റെ ജീവചരിത്ര കൃതിയുടെ പേരെന്താണ്? ബഷീറിൻ്റെ ഐരാവതങ്ങൾ. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഭീകരത മലയാള സാഹിത്യത്തിൽ അവതരിപ്പിച്ച ബഷീർ കൃതി ഏത്? ശബ്ദങ്ങൾ. പെണ്ണുങ്ങളുടെ ബുദ്ധി എന്ന പേര് കൂടിയുള്ള ബഷീറിൻ്റെ കൃതി ഏത്? പാത്തുമ്മയുടെ ആട്. ബഷീറിൻ്റെ ഭാര്യയുടെ പേരെന്താണ്? ഫാത്തിമ ബീവി. ബഷീർ പ്രസിദ്ധീകരിച്ച വാരിക ഏത്? ഉജ്ജീവനം. ആകാശമിട്ടായി കഥാപാത്രമായ ബഷീറിൻ്റെ നോവൽ ഏതാണ്? പ്രേമലേഖനം. എട്ടുകാലി മമ്മൂഞ്ഞ് എന്ന കഥാപാത്രം ബഷീറിൻ്റെ ഏത് കൃതിയിലുള്ളതാണ്? ആനവാരിയും പൊൻകുരിശും. ബഷീർ ദിനം എന്നാണ്? ജൂലൈ 5.
ബഷീറിന്റെ ആത്മകഥയുടെ പേരെന്താണ്? ഓർമ്മയുടെ അറകൾ. മരിക്കുന്നതിന് മുമ്പ് മാവിന് വെള്ളമൊഴിച്ച ഒരു മനുഷ്യന്റെ കഥ പറയുന്ന ബഷീർ കഥ? തേന്മാവ്. ബാല്യകാലസഖി എന്ന സിനിമയിൽ മജീദായി അഭിനയിച്ചത് ആര്? പ്രേം നസീർ. ബഷീറിന്റെ ആദ്യം പ്രസിദ്ധീകരിച്ച കഥ? തങ്കം. ഗാന്ധിജിക്കൊപ്പം ബഷീർ പങ്കെടുത്ത സമരം ഏത്? ഉപ്പ് സത്യാഗ്രഹം. ബഷീർ എഴുതിയ നാടകം ഏത്? കഥാബീജം. ബഷീർ കൃതികൾ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആര്? Ronald E Asher. ഒരു മരം ബഷീറിന്റെ ജീവിതത്തിലും സാഹിത്യത്തിലും സ്വാധീനം ചെലുത്തിയിരുന്നു. ഏതാണ് ആ മരം? മാംഗോസ്റ്റിൻ. ബഷീറിന്റെ പ്രധാനപ്പെട്ട കൃതികൾ, അതിന്റെ ഓരോ കൃതികളുടെയും പ്രത്യേകതകളാണ്. ഒന്നാമത്തത് പ്രേമലേഖനം. അദ്ദേഹം ആദ്യം പ്രസിദ്ധീകരിച്ച നോവലാണ് പ്രേമലേഖനം. തങ്കം എന്ന് പറയുന്നത് അദ്ദേഹം ആദ്യം പ്രസിദ്ധീകരിച്ച കഥയാണ്. പരസ്പരം മാറിപ്പോവാറുണ്ട് കുട്ടികൾ ഉത്തരം എഴുതുമ്പോൾ. ആദ്യം പ്രസിദ്ധീകരിച്ച നോവല് പ്രേമലേഖനം, ആദ്യം പ്രസിദ്ധീകരിച്ച കഥ തങ്കം. അദ്ദേഹം ഒരേ ഒരു നാടകമാണ് എഴുതിയിട്ടുള്ളത്, അതിന്റെ പേര് കഥാബീജം. അദ്ദേഹത്തിന്റെ ബാലസാഹിത്യ കൃതിയുടെ പേര് സർപ്പയജ്ഞം. അദ്ദേഹത്തിന്റെ ആത്മകഥാപരമായിട്ടുള്ള കൃതി ഏതെന്ന് ചോദിക്കാറുണ്ട്, അതിന്റെ പേര് ഓർമ്മയുടെ അറകൾ. ബഷീറിന്റെ മരണശേഷം പ്രസിദ്ധീകരിച്ച നോവലാണ് പ്രേംപാറ്റ. അപ്പോൾ ഒന്നും കൂടിയും പറയാം. ആദ്യം പ്രസിദ്ധീകരിച്ച അദ്ദേഹത്തിന്റെ നോവല് പ്രേമലേഖനം, ആദ്യം പ്രസിദ്ധീകരിച്ച കഥ തങ്കം, ഒരേ ഒരു നാടകമാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്, അത് കഥാബീജം അതിന്റെ പേര്. ബാലസാഹിത്യ കൃതി സർപ്പയജ്ഞം, ആത്മകഥാപരമായ അദ്ദേഹത്തിന്റെ കൃതിയാണ് ഓർമ്മയുടെ അറകൾ. അദ്ദേഹം ഓർമ്മകൾ അറയിലാണ് സൂക്ഷിച്ചതെന്ന് ഒന്ന് ഓർത്തു വെച്ചാൽ ആ ഉത്തരം കിട്ടും. മരണശേഷം പ്രസിദ്ധീകരിച്ച അദ്ദേഹത്തിന്റെ നോവലാണ് പ്രേം പാറ്റ.
ബഷീറിന്റെ മരണശേഷം പ്രസിദ്ധീകരിച്ച ചെറുകഥാ സമാഹാരമാണ് യാ ഇലാഹി. മാറിപ്പോരുത്, മരണശേഷം പ്രസിദ്ധീകരിച്ച നോവലുണ്ട്, അത് പ്രേംപാറ്റയാണ്. ഇത് മരണശേഷം പ്രസിദ്ധീകരിച്ച ചെറുകഥാ സമാഹാരം യാ ഇലാഹി. ചോദ്യരൂപത്തിൽ പ്രസിദ്ധീകരിച്ച പുസ്തകമാണ് നേരും നുണയും. ചോദ്യരൂപത്തിൽ പ്രസിദ്ധീകരിച്ച പുസ്തകമാണ് നേരും നുണയും. ബഷീറിന്റെ പ്രഭാഷണങ്ങളെല്ലാം തന്നെ ഒരു കൃതിയായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ കൃതിയുടെ പേരാണ് ചെവിയോർക്കുക അന്തിമ കാഹളം. ബഷീറിന്റെ പ്രഭാഷണങ്ങൾ ഒരു കൃതിയായി പ്രസിദ്ധീകരിച്ചു. അതിന്റെ പേരാണ് ചെവിയോർക്കുക അന്തിമ കാഹളം. അദ്ദേഹത്തിന്റെ ഏറെ വിമർശനങ്ങൾ നേരിട്ടൊരു കൃതിയുടെ പേര് ചോദിക്കാറുണ്ട്. ആ കൃതിയുടെ പേരാണ് ശബ്ദങ്ങൾ. അപ്പം ഒന്നുകൂടി പറയാം. മരണശേഷം പ്രസിദ്ധീകരിച്ച ചെറുകഥാ സമാഹാരം യാ ഇലാഹി, ചോദ്യരൂപത്തിൽ പ്രസിദ്ധീകരിച്ച പുസ്തകം നേരും നുണയും, ബഷീറിന്റെ പ്രഭാഷണങ്ങൾ കൃതിയായി പ്രസിദ്ധീകരിച്ചു, അത് ചെവിയോർക്കുക അന്തിമ കാഹളം, ഏറെ വിമർശനങ്ങൾ നേരിട്ട കൃതി ശബ്ദങ്ങൾ. ബഷീറിന്റെ അച്ഛന്റെ പേര് എന്ന് പറയുന്നത് കായി അബ്ദുറഹ്മാൻ, അമ്മയുടെ പേര് കുഞ്ഞാത്തുമ്മ, ഭാര്യയുടെ പേര് ഫാത്തിമ ബീവി, ഫാബി ബഷീർ എന്നും കൂടി പേരുണ്ട്. മക്കളുടെ പേര് ഷാഹിന, അനീസ്. രണ്ട് മക്കളാണ് ബഷീറിനുള്ളത്. ടാറ്റ എന്നാണ് ബഷീറിനെ ഭാര്യയും മക്കളും വിളിക്കുന്ന പേര്. അപ്പോൾ മാറിപ്പോണ്ട. അച്ഛന്റെ പേര് കായി അബ്ദുറഹ്മാൻ, അമ്മയുടെ പേര് കുഞ്ഞാത്തുമ്മ, ഭാര്യയുടെ പേര് ഫാത്തിമ ബീവി അല്ലെങ്കിൽ ഫാബി ബഷീർ എന്ന് വിളിക്കും. മക്കളുടെ പേര് ഷാഹിന, അനീസ്. ടാറ്റ എന്ന് വിളിക്കുന്നത് ബഷീറിനെ ഭാര്യയും മക്കളും വിളിക്കുന്ന പേരാണ് ടാറ്റ. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മാസ്റ്റർ പീസ് കൃതി ബാല്യകാലസഖി. മജീദും സുഹറയും കേന്ദ്ര കഥാപാത്രങ്ങളായി അവതരിപ്പിച്ച ബഷീറിന്റെ കൃതി ഏത്? ബാല്യകാലസഖി. അപ്പോൾ മാസ്റ്റർ പീസ് കൃതി എന്ന് പറയുന്നത് ബാല്യകാലസഖി. അതിലെ കേന്ദ്ര കഥാപാത്രങ്ങളാണ് മജീദും സുഹറയും. പെണ്ണുങ്ങളുടെ ബുദ്ധി എന്ന് വിശേഷിപ്പിക്കുന്ന ബഷീറിന്റെ കൃതി ഏത്? പാത്തുമ്മയുടെ ആട്. പെണ്ണുങ്ങളുടെ ബുദ്ധി എന്ന് വിശേഷിപ്പിക്കുന്ന ബഷീറിന്റെ കൃതിയാണ് പാത്തുമ്മയുടെ ആട്. ബഷീറിന്റെ ബന്ധുക്കളെയെല്ലാം കേന്ദ്ര കഥാപാത്രങ്ങളായി അവതരിപ്പിച്ച ബഷീറിന്റെ കൃതി കൂടിയാണ് പാത്തുമ്മയുടെ ആട്. മൂക്ക് കേന്ദ്ര കഥാപാത്രമായ കൃതിയാണ് വിശ്വവിഖ്യാതമായ മൂക്ക്. മൂക്ക് കേന്ദ്ര കഥാപാത്രമായ കൃതിയാണ് വിശ്വവിഖ്യാതമായ മൂക്ക്. വെളിച്ചത്തിന് എന്ത് വെളിച്ചം എന്ന് പറയുന്നത് ഏത് കൃതിയിലാണ്? എന്റെ ഉപ്പുപ്പായ്ക്കൊരു ആനുണ്ടായിരുന്നു. വെളിച്ചത്തിന് എന്ത് വെളിച്ചം എന്ന് പറയുന്നത് ഏത് കൃതിയിലാണ്? എന്റെ ഉപ്പുപ്പായ്ക്ക് ഒരു ആനുണ്ടായിരുന്നു.